ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്പർ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ പേര് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതിയാവും. ഇത് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് പൗഡർ പഫിൻ്റെ ഈ കളറിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കലാത്തിയ ലൂട്ടിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇത് നല്ലവണ്ണം വലിപ്പം വെച്ച് പോകുന്ന പ്ലാന്റാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഫ്ലവറിങ് പ്ലാന്റാണ്. ഫ്ലവറിങ് പ്ലാന്റും ക്രീപ്പർ പ്ലാന്റുമായ ഫാസിഫ്ലോറയുടെ തൈകളാണ്. ഇത് ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. റെഡ് കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അടുത്ത് വരുന്നത് പന്നീർ ചാമ്പ അല്ലെങ്കിൽ ആപ്പിൾ ചാമ്പ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഫ്രൂട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുപോലെ തന്നെ ഇതിലുണ്ടാകുന്ന ഫ്ലവേഴ്സ് കാണാനും വളരെ മനോഹരമാണ്. അടുത്ത തെച്ചിയുടെ തന്നെ കുറച്ച് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം മിനിയേച്ചർ ടൈപ്പാണ്. ആദ്യം കാണിക്കുന്നത് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇതുപോലെ ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത് ഇതിൻ്റെ തന്നെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്ത് തെച്ചിയുടെ തന്നെ മിനിയേച്ചർ ടൈപ്പാണ്. അതിൽ റോസ് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് തെച്ചിയുടെ തന്നെ പൊക്കം വയ്ക്കുന്ന ടൈപ്പാണ്. റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപ. ചട്ടിയിൽ ബുഷായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത പ്ലാന്റ് വരുന്നത് ചങ്ങലം പരണ്ടയുടെ തൈകളാണ്. മെഡിസിനൽ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത വയലറ്റ് മുല്ലയുടെ തൈകളാണ് കേട്ടോ. മുല്ലയുടെ വിഭാഗത്തിൽ വരുന്നതാണെങ്കിലും പൂക്കൾക്ക് മണമില്ലാത്ത ഒരു ചെടിയാണ്. പക്ഷേ ഫ്ലവേഴ്സിൻ്റെ ഭംഗി എടുത്തു പറയേണ്ടതാണ് കേട്ടോ. എപ്പോഴും നിറച്ച് ഫ്ലവേഴ്സ് കാണും. അപ്പോൾ ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വാങ്ങാം. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബോൾ അരേലിയയുടെ തൈകളാണ്. ഗ്രീൻ കളറിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്കാണ് കേട്ടോ റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ സീഡ്ലെസ് ചാമ്പയുടെ തൈകളാണ്. നമ്മുടെ സാധാരണ നാടൻ ചാമ്പയ്ക്കയാണ്, പക്ഷേ സീഡ് കാണത്തില്ലെന്നേ ഉള്ളൂ. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 45 രൂപയാണ്. അടുത്തത് അരേക്ക പാമ്പിൻ്റെ തൈകളാണ് കേട്ടോ. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഔട്ട്ഡോറായിട്ട് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഓവറായിട്ട് വെയിലടിച്ചാൽ ലീഫിലൊക്കെ ചെറിയ കളർ ചേഞ്ച് കാണുന്നുണ്ട്. അപ്പോൾ അത് 2-3 ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ആഫ്രിക്കൻ മല്ലിയുടെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ മൾബറിയുടെ തൈകളാണ്.
50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വയലറ്റ് പെട്രിയുടെ തൈകളാണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ കവറോട് കൂടിയായിരിക്കും അയക്കുന്നത്, മണ്ണ് മാറ്റത്തില്ല. അടുത്തതും ഫ്ലവറിംഗ് പ്ലാന്റായ മെലസ്റ്റോമയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്ലവേഴ്സ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത്രയും വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. അടുത്തതും ഫ്ലവറിംഗ് പ്ലാന്റായ കുറ്റിമുല്ലയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമുക്ക് ഇപ്പോഴത്തെ ലോഡിൽ കിട്ടിയിരിക്കുന്നത്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. എപ്പോഴും ഫ്ലവേഴ്സ് തരുന്നതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് പിച്ചിയാണ്. നമ്മുടെ നാടൻ പിച്ചിയുടെ തൈകൾ ഇപ്പം വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. എല്ലാത്തിലും ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആയ ലെൻഡാനയുടെ തൈകളാണ് കേട്ടോ. ഈ റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ലെൻഡാനയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും അയച്ച് തരുന്നത്. അടുത്ത് ഇതിൻ്റെ തന്നെ യെല്ലോയും നമുക്ക് സെയിലിനായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. തായ്ലൻഡ് പൗഡർ പഫിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 70 രൂപ. അടുത്തത് ദേവദാരു എന്ന് പറയുന്ന ഒരു മരമായിട്ട് വളർന്നു പോകുന്ന ചെടിയാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. അടുത്തത് നന്ദിയാർ വട്ടത്തിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇത് മെഡിസിനൽ പ്ലാന്റായിട്ട് കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലുണ്ടാകുന്നത് നല്ല അടുക്ക് പൂക്കളാണ്. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് 70 രൂപ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ ശീമനെല്ലിയുടെ തൈകളാണ്. ശീമനെല്ലി അല്ലെങ്കിൽ അരിനെല്ലി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് ചെമ്പരത്തിയുടെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാകുന്നത്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കറിവേപ്പിലയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് ഫ്ലവറിംഗ് പ്ലാന്റ്സായ മൊസാന്തയുടെ തൈകളാണ്. അപ്പോൾ ഈ കളറുള്ള ഫ്ലവറായിരിക്കും ഇതിലുണ്ടാകുന്നത്. നിലത്തും ചട്ടിയിലും ഒരുപോലെ വളർത്താവുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് മൊസാന്തയുടെ തന്നെ മിനിയേച്ചർ വെറൈറ്റിയായ ഇതുപോലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 50 രൂപ. ഇത്രയും വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇത് ചട്ടിയിൽ വെച്ച് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇനി സ്ഥല സൗകര്യമുള്ളവർക്ക് നിലത്ത് വെച്ച് നടാൻ പറ്റും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ക്രോപ്പ് ജാസ്മിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. യെല്ലോ കളറിൽ ലീഫ് ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയും കൂടി നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വെരിഗേറ്റ് ടൈപ്പാണ്. അപ്പോൾ അതിനും റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിനും റേറ്റ് വരുന്നത് 40 രൂപയാണേ. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റായ തുളസി വെറ്റിലയുടെ തൈകളാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചതാണ്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അടുത്തത് കുഫിയയുടെ തന്നെ രണ്ട് വെറൈറ്റി നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഒരു വൈറ്റും പിന്നെ ഒരു ലൈറ്റ് പിങ്കും ആണ് കേട്ടോ. ഇതാ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ഓരോ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്.
നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് എപ്പോഴും കാണും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഈ വെരിഗേറ്റഡ് കലാഞ്ചിയുടെ തൈകളാണ്. ഇത് ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മാത്രം ഓർഡർ ചെയ്താൽ മതി. ഇത് ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും അയക്കുന്നത്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മക്കോട്ട ദേവ എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. ഷുഗർ പേഷ്യൻസ് ആണ് കൂടുതലും നമ്മോട് ഈ പ്ലാന്റ് ചോദിച്ച് വാങ്ങുന്നത്. ഇത് ഈ വലുപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ്. ഹെൽത്തി ആയിട്ടുള്ള പൊന്നാങ്കണ്ണി ചീരയുടെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. കട്ടിങ് ഉപയോഗിച്ച് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ കാണാം. എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.